ഇതിങ്ങനെ ഒന്ന് ചിരിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ബബിൾസൊക്കെ വരും. ഇത് മൂടി വയ്ക്കാം കേട്ടാ. മൂടി ഇരുന്നൂറ്റമ്പത് എം എൽ മെഷർമെൻറ്റ്സ് ഉള്ള കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് ഞാനിത് കുതിർത്തി എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലോണം കുതിർത്തി കഴുകി വാരി എടുത്തിട്ടുണ്ട്. കപ്പ് ചോറ് ഞാനിതിലേക്ക് ആഡ് ചെയ്യണേ കേട്ടോ. ഞാൻ ഈ കപ്പിൽ രണ്ട് കപ്പ് ഈ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കുതിർത്തിയാണ് ഞാൻ ഈ എടുത്ത് ഈ രണ്ട് കപ്പ്. ഇതിലിരിക്കണത് ചോറാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരയ്ക്കാൻ പോണേ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരിയുടെ മുകളിലായിരിക്കണം വെള്ളം കേട്ടോ. ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ വേണം ഇതിങ്ങനെ അരച്ചെടുക്കാനായിട്ട്. വളരെ നൈസായിട്ട് അരച്ചെടുക്കണം, എന്നാലേ നമ്മളുടെ വെള്ളയപ്പം നന്നായിട്ട് ഇത് വരുള്ളൂ. ഞാൻ അരക്കപ്പ് നാളികേരം ഇട്ട് അരച്ചെടുക്കാൻ പോവേണ്ട. അരക്കപ്പ് വേണത് തേങ്ങാ കൊത്തായതുകൊണ്ടാണ് ഇങ്ങനെ നമുക്കറിയാൻ പറ്റാത്ത അരക്കപ്പാണിത് കേട്ടോ. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണേ കേട്ടാ. പഞ്ചസാര നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ഇടാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ തലേ ദിവസം വേണമെങ്കിൽ ഈ മാവിലേക്ക് ഇടാം. ഈ ഞാനിത് തലേദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. തലേ ദിവസവും വേണമെങ്കിൽ ഇടാം. നമ്മൾ പിന്നെ ഉണ്ടാ ഈ വെള്ളയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ ഞാനിപ്പോൾ വെള്ളയപ്പം തയ്യാറാക്കാൻ പോവുകയാണ്. ഈ മധുരവും ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. മധുരം കുറവാണെങ്കിൽ നിങ്ങളുടെ അനുസരിച്ച് ഇടണം. ഇതെനിക്ക് ഞങ്ങൾക്ക് മധുരം ഇത് പാകമാണ്, അതുകൊണ്ടാണ് ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത് പഞ്ചസാര. വെള്ളപ്പച്ചട്ടി വെച്ചിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഞാനതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ചിരിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ബബിൾസൊക്കെ വരും. ഇത് മൂടി വയ്ക്കാം കേട്ടാ. മൂടി വെച്ച് വന്നേക്കണ കണ്ട കണ്ട സോഫ്റ്റ് വെള്ളയപ്പം കണ്ട, അടിപൊളി വെള്ളയപ്പം കണ്ട വെള്ളയപ്പം. ചട്ടി മീഡിയം ഒന്ന് ചൂടായിരിക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പം നമുക്ക് നല്ല വെള്ളയപ്പം കണ്ട കണ്ട നമ്മൾ ഈ റിസപ്ഷനിലൊക്കെ ഉണ്ടാക്കണ പോലത്തെ നല്ല സോഫ്റ്റ് വെള്ളയപ്പമാണ് കണ്ട. റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കടലക്കറിയും കൂടെ കൂട്ടി വെള്ളയപ്പം അടിപൊളിയായിട്ട് കഴിക്കുക.